ഇതിലേക്ക് നമ്മുടെ തക്കാളി പേസ്റ്റ്, ഒരു കഷ്ണം ലേശം ചാറ്. അമ്മേ, മീനിതാ കുറച്ച് കപ്പയും മനസ്സിൽ മീനും കപ്പയാക്കിക്കോ. അയിലയാണ്, അയില വലിയ അയിലയാണ്. മൂന്നെണ്ണം കിട്ടിയിട്ട് 150 റുപ്യക്ക്. എന്നാ പൈസ വെച്ചാ മീനെല്ലാം ഭയങ്കര പൈസ അല്ലേ?
അമ്മ നിങ്ങ രണ്ടാളിത് മുറിക്കുവാ, ഞാൻ മീൻ മുറിക്കട്ടെ.
ആ പിന്നെ നമ്മളെ കപ്പ പോലെ പൊളിച്ചതാണ്.
ചേട്ടാ, നീ മീൻ പിടിക്കാൻ പോയെന്നെ?
ഞാൻ മുറിക്കണത്ര.
അപ്പൊ ഇതെന്നെ കരുതിക്കോളെ.
കൊണ്ടുവരാൻ കഴുകിക്കൊടുക്കാം. ഇതമ്മേ.
ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് കപ്പിയും അരിയും കൊണ്ടുവന്നിട്ടുണ്ടേ. അപ്പൊ മഴക്കാലല്ലേ, അതുകൊണ്ട് ഇന്ന് കപ്പിയും അരിയും ആക്കാൻ വെച്ചു അയലക്കറി. അപ്പോൾ അമ്മയും അച്ഛനും കൂടിയിട്ട് കപ്പേരെ തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പോൾ അല്ലാതെ ഇനി നമ്മുടെ അയില മുറിക്കുന്നുണ്ടേ. അപ്പൊ പെട്ടെന്ന് നമുക്ക് പരിപാടി നോക്കാം. വലിയ അയില തന്നെ അല്ലേ? 150 റുപ്യക്ക് പെട്ടെന്ന് മൂന്നെണ്ണം കിട്ടി. മൂന്നയില.
ഉള്ള വിലയിലല്ലോ.
നല്ല വിലയുണ്ട്.
മത്തി ഉണ്ടായിട്ടേ.
മത്തി ഉണ്ടായിട്ട
മത്തിയും കപ്പയല്ലേ മാച്ച്?
അങ്ങനൊന്നുമില്ല, ഏത് വെക്ക മത്തിയും കപ്പയൊന്നുമില്ല.
മത്തിയും കപ്പയാണ് മാച്ച്.
അതെയാ?
മത്തി അയില അത്ര മാച്ചല്ല.
അതെയാ? ഞാൻ വിചാരിച്ചു അയില വാങ്ങാം. അയില ഉണ്ടായിട്ട് വേടാ, അതുകൊണ്ടാ വാങ്ങി. കിണറുണ്ട് അല്ലേ? ഇത് കിണറല്ലേ? കിണർ വെച്ച അയിലയാണ്. അപ്പൊ നക്ഷത്രം വന്നിട്ട് നമ്മൾ നക്ഷത്രം എത്തിയിട്ടുണ്ട്. നക്ഷത്ര കുറേ സമയം നാളെ വീഡിയോ ഒന്നും നിൽക്കാതെ നക്ഷത്രക്ക് ഭയങ്കര മടിക്കിപ്പം. ഹായ് ആക്കിയെന്ന്. ആ കുറച്ച് വലിയ കഷ്ണമാക്കിക്കോ. എന്താ മുറിച്ചാ കിട്ടുന്നില്ലേ?
മുറിച്ചാലും കിട്ടും.
ഇത് തലേന്നായിരുന്നു പൂച്ച കൊടുക്കാന്ന്.
പൂച്ചക്ക് വേണ്ട.
ഇപ്പൊ പൂച്ചനെ കാണുന്നില്ല, നമ്മളെ പൂച്ചനെ കാണുന്നില്ല അല്ലേ?
അയിലേന്റെ തല എങ്ങനെ പൂച്ചക്ക് കൊടുക്കലുണ്ട്?
ഇങ്ങോട്ട് നോക്കി പറ.
അയിലേന്റെ തല പൂച്ചക്ക് കൊടുക്കലില്ല.
ആ പൂച്ച കൊടുത്തൂടെ? മത്തിയുടെ തലയും കൊടുത്തുവിടും ഇല്ലേ?
അയിലേന്റെ കറിയേ പൂച്ചക്ക് കൊടുക്കൂ.
അതിലെ കറിയാ, കറിക്കിടെ പൂച്ച നമ്മളെ പൂച്ചനെ കാണുന്നില്ല അല്ലേ? അപ്പുറത്തെ വീട്ടിലെ പൂച്ചയല്ലേ ഇപ്പം വരുന്നത് ഇവിടെ. തങ്കമ്മേലെ സുന്ദരി പൂച്ചയല്ലേ അല്ലേ? നക്ഷത്ര, ആ നക്ഷത്രം ഓടി, നക്ഷത്രം ഓടി, നക്ഷത്രം കളിക്കാൻ പോയി. അമ്മയും അച്ഛനും കൂടി എന്നാ ചെയ്യുന്നു നോക്കട്ടെ. ഞാൻ മുറിച്ചായോ നോക്കട്ടെ. ഇത് അച്ഛനും അമ്മയും കൂടി അവിടെ കപ്പ കൊത്തുന്നുണ്ട്, നോക്കട്ടെ. അമ്മ കപ്പ കൊത്തിയായാ? ആവുന്ന. അച്ഛൻ എന്തുണ്ട് കപ്പ?
കപ്പ കപ്പ നല്ല മൂത്ത കപ്പ തന്നെ.
മൂത്തന്നെയാ? മൂത്തന്നെയാ.
മൂത്ത.
വെള്ളം കുടിച്ചിട്ടുണ്ടാവില്ലേ മഴക്കാലമായോണ്ട്?
ആ, ഇപ്പം പറഞ്ഞാൽ വേവിക്കാലത്തെ ഉണ്ടാക്കുന്നതാണ്.
ആ നക്ഷത്രം ആദ്യം എത്തിയിട്ടുണ്ടേ. നക്ഷത്രം കപ്പ എടുത്ത് ഓടി.
അതിന്റെ പച്ച തിന്നണ്ടേ?
കപ്പ പച്ച തിന്നാൻ വേണ്ടിട്ട് ഓടി. വെള്ളം അങ്ങനെ കുടിക്കൊന്നുമില്ല ഒന്നല്ലേ?
ആ, വെള്ളം അങ്ങനെ കുടിക്കില്ല.
ഇപ്പൊ ഇഷ്ടംപോലെ കപ്പയുണ്ടല്ലോ ചാ പീടിയെല്ലാം.
അതന്നെ, വേവിക്കാലത്തെ ഉണ്ടാക്കിയ കപ്പ ഇത് ഇപ്പം കളിച്ച് വെക്കുന്നതാണ്.
അതെയാ?
ആ.
ഒരു വില കുറവുണ്ടാകും.
കിലോന് 40 റുപ്യ അമ്മ.
40 റുപ്യ.
ആ 40 റുപ്യ കിലോന്, ഭയങ്കര പൈസയാണ്.
എന്റെ ദൈവമേ! 9 30 റുപ്യ.
ആ ഇപ്പം കപ്പ കുറവല്ലേ, അതുകൊണ്ടാവും
എന്നാലും 30 റുപ്യ.
ആ.
വില.
വേറെ കപ്പിന്റെ
ഞാൻ പിന്നെ നല്ല മഴയല്ല അച്ഛാ,
നല്ല മഴ.
അതുകൊണ്ട് കപ്പയും അയലക്കറിയും കൂട്ടിട്ട്.
ഇതെല്ലാം കേടാണ്.
കേടുണ്ടാ? ഇതാ ചെറിയ കേടുണ്ട് അല്ലേ?
കേടുണ്ട്.
ആ കേടില്ലല്ലോ ഒഴിവാക്കിക്കോ. അപ്പൊ അമ്മ കപ്പെല്ലാം കുത്തി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്ത പരിപാടി നോക്കാം. അച്ഛാ, അച്ഛൻ്റെ പാട്ടില്ലേ, പഴയ ഭജനപ്പാട്ട്?
ആ. പഴയ പാട്ടുണ്ട്, അതെല്ലാം ഒരു വകയെല്ലാം മറന്നുപോയി.
ആ ഞാൻ ആദ്യത്തെ പരിപാടാ. ഭൂതനാഥ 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 പാകിമാ, ഭൂമി തന്നു ദാസനായി ഭൂതനാഥ പാകിമാ. പാടിയേ.
ബോധനാഥ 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 പാകിമാം, ശ്രീസവേരി മാമലയിൽ വാണിടുന്ന ദൈവമേ, ക്ലേശനാശനാമകേശ ഭൂതനാഥ പാകിമാം, പാർവതീശപുത്രനായി ജാതനായി ദൈവമേ, സർവലോകനായക ശ്രീ ഭൂതനാഥ പാകിമാം. ഭക്തിയോടെ നിത്യവും ഭജിപ്പവരെ കാത്തിടും ഭക്തലോകലോ.
ആ, മറന്നുപോയി അല്ലേ?
അത് മറന്നുപോയി.
ആ, നമ്മളെ അയ്യപ്പന്റെ പാട്ടാണ്. അച്ഛൻ ഒരുപാട് വർഷം ശബരിമലക്കെല്ലാം പോയതാണ്. അപ്പോ മാലയിടുന്ന സമയത്ത് അച്ഛൻ സ്ഥിരം പാടുന്ന ഒരു പാട്ടാണ് അല്ലേ അച്ഛാ?
അപ്പം സ്ഥിരം പാടുന്ന പാട്ടാണ്.
ശ്രീചവേരി മാമലയിൽ വാണിടുന്ന ദേവനെ കേശനാശന മകേശഭൂതനാഥ പാകിമാം. അല്ല സാ, അതെല്ലാം ഒരു കാലാണ് അല്ലേ സാ?
ആ ആ അന്നത്തെ കാലമാണ്.
മാലയിട്ടിട്ട് എത്ര മണിക്കാണ് കുളിക്കാൻ വേണ്ടി? രാവിലെ പൊലച്ച കുളിക്കാൻ പോവില്ലേ?
രാവിലെ 4 മണിയാകുമ്പോൾ.
ആ, പൊലച്ച 4 മണിക്ക് എണീച്ചിട്ട് കുളിക്കാൻ പോകും. ഇപ്പൊ ആരും കുളിക്കുന്നില്ല അല്ലേ? അങ്ങനെയല്ലോ അല്ലേ?
ഇപ്പൊ അങ്ങനത്തെ വെറുതെ.
ഇപ്പൊ എല്ലാരും കുളിക്കുന്നുണ്ട്.
കുളിക്കലിന്റെ ഇപ്പൊ അങ്ങനത്തെ അല്ല, ആ സമയത്ത് പോയില്ലാന്ന് പറഞ്ഞു.
അങ്ങനെയല്ല,
4 മണിക്കെല്ലാം എണീച്ചിട്ട്, 4 മണിക്കൊന്നും എണീച്ചിട്ട് ഇപ്പൊ ആരും അങ്ങനെ പോകുന്നില്ല.
ആ സമയത്ത് 4 മണിക്കൊന്നും പോകില്ല.
പോന്നവരുണ്ട്.
പോന്നവര് വരും,
എനക്കറിയില്ല. നമ്മളെ
ഉണ്ട് അല്ലേ അച്ഛാ? അല്ല, ഇന്ന് ഇട്ടിട്ട് നാളെ മാല മാല ഇന്ന് മാല ഇട്ടിട്ട് നാളെ പോന്നവരില്ലേ?
അമ്പലത്തിലെല്ലാം നിൽക്കുന്നവര് പോകും.
പണ്ട് 41 ദിവസമല്ലേ വ്രതം അല്ലേ സാ?
അല്ല, പിന്നെ 41 ദിവസം വെറുതെ എടുക്കണം.
ആ, വ്രതമാണ്.
അന്ന് വെറുതെ എടുക്കണം, ഇന്നത്തെ പോലെയല്ല.
അതെ അതെ.
അന്ന് വനത്തിലെ കൂടെ പോകണമെങ്കിൽ വെറുതെ എടുത്താലേ പോകാൻ കഴിയും. അന്ന്
മാലയിട്ടിട്ട് 41 ദിവസം വ്രതം എടുത്തിട്ട് അതെ മലയും ചവിട്ടിട്ടാ പോല്.
വഴിയില്ല. അന്ന് അങ്ങനെ തന്നെ ഒരു ഓമ വളർത്താനും വഴിയുണ്ടാവും. ഒരു മരം കൂട്ടിയിട്ടുണ്ടെങ്കിൽ ആ മരത്തിൽ ചുറ്റം വരണം.
അതെ.
കരിമലൊന്നും കഴിയില്ല ആ മരത്തിൽ.
അതെ.
അല്ലേ?
അപ്പൊ അത്രയും ഭക്തിയോടെയാണ് പോലെ അല്ലേ സാ?
ആ അങ്ങനത്തെ മരമുണ്ടാവുക. ആ അന്ന് വെറും വനല്ലേ.
അല്ലേ? ഞാനും പോയിട്ടുണ്ട് 7ാം ക്ലാസ് പഠിക്കുമ്പോ. അനിയത്തി വന്നിട്ടുണ്ട് അന്നേരം.
ആ പോയി പോയി.
ഞാനും ഏട്ടനും അനിയത്തി പോയിട്ടുണ്ട്. ഞാൻ 7ാം ക്ലാസ് പഠിക്കുമ്പോ പോയത്. നടന്നിട്ടാ പോയി. ഞാൻ സമയം അന്നേരം ശബരിമല
പിന്നെ എല്ലാവരും നടത്തിയിട്ടുണ്ട പോലെ.
ഇവിടുന്നേ നടന്നിട്ടാ?
ആ വെറുതല്ല.
ഈടുന്നല്ലപ്പാ, പമ്പ ഈടുന്ന് എരുമേലിന്ന്
അല്ല, ഞാൻ വിചാരിച്ചു നടന്നിട്ടാ പോയി പറഞ്ഞിട്ട്.
എരുമേലിന്ന് നടന്നിട്ട് നല്ല നല്ല സുഖാന്ന്.
എരുമേലി മുതൽ നടക്കണം.
നടക്കാ അല്ലച്ചാ?
ആ എരുമേലി പേട്ട തുള്ളി കഴിഞ്ഞാൽ അവിടെ നടക്കും. പേട്ട തുള്ളി കഴിഞ്ഞാൽ
അയ്യപ്പനെ മനസ്സിൽ വിചാരിച്ചോളാ, നടന്നോളൂ അല്ലച്ചാ? അയ്യപ്പനെ
അന്നേരം ഒന്നും കാണാനില്ല. ആ തപ്പനാളുണ്ടാവും അങ്ങനെ പാട്ടും പാടിക്കൊണ്ട് നടക്കുന്നു.
അതെ. ഒറ്റ ഇതല്ലേ ഉണ്ടാവൂലൂ സ്വാമിയെ അയ്യപ്പന്റെ ഇതല്ലേ ഉണ്ടാവൂലൂ.
സ്വാമീനെ വിളിച്ചിട്ട് നടക്കുന്നുണ്ടാവും.
ആ.
ആനയെല്ലാം തൂറിയിട്ട് പുകയുണ്ടാവുന്നല്ല പോകുന്ന 100 ദിവസം പറ്റുമാണ്.
അതെയാ?
ആ 2 മാസം, ആ 10-60 ദിവസം നിൽക്കും.
ആ. അച്ഛാ, ശബരിമലയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്നാണ്?
ശബരിമലയിൽ പ്രത്യേകിച്ച് നല്ല മതക്കാർക്കും പോകാം, നല്ല ജാതിക്കാർക്കും പോകാം.
എല്ലാ മതത്തിലവർക്കും പോവാ അല്ലേ? ജാതിക്കാർക്കും പോവാ. അവിടെ മതവും ജാതിയൊന്നുമില്ല. ഇരുമുടി കെട്ടുണ്ടെങ്കിൽ ആർക്കും പോവാ അല്ലേ?
അവിടെ ജാതി ഭേദമില്ല.
ആ, ഇരുമുടി കെട്ടുണ്ടെങ്കിൽ ആർക്കും പോവാ.
ഇരുപടി കെട്ടി കയറണം, 18-ാം പടി കയറണം. അങ്ങനെ
അല്ല, ഇരുമുടി കെട്ടുണ്ടെങ്കിൽ ആർക്കും പോവാ അല്ലേ?
ആർക്കും പോകാം.
ആ, അതാണ്.
18 പടിയാണ്.
അപ്പൊ നമ്മ പുരാണം പറഞ്ഞു പറഞ്ഞ് നമ്മുടെ കപ്പയുടെ കൊത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മീനും ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി വേഗം നോക്കാം. ആദ്യം നമുക്ക് കപ്പ റെഡിയാക്കാം. നമ്മൾ മഞ്ഞപ്പൊടി ആദ്യം, ആ കുറച്ച് മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്.
മഞ്ഞപ്പൊടി.
പാകത്തിന് ഉപ്പ്, പിന്നെ ആവശ്യത്തിന് വെള്ളം, വേവാൻ ആവശ്യമായ വെള്ളം.
ഇത് മതിയമ്മേ?
ഇത് വീട്ടിൽ തന്നെ മതി.
അയ്യാ എന്നാ അടുപ്പത്ത് വെച്ചോ. അപ്പൊ ഇത് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. തീ നല്ലോണം കത്തുന്നുണ്ട്. ബന്ധു അല്ലേ?
എന്ത്?
അപ്പൊ നമ്മുടെ കപ്പ വന്നിട്ടുണ്ട്. ഇത് നൂറ്റട്ടെ അല്ല, അങ്ങനെയില്ല, വെള്ളം കുറവാണ്. അപ്പൊ ഇനി നമ്മുടെ ബന്ധ കപ്പയിലേക്ക് കുറച്ച് പച്ചമുളക് അല്ലേ, കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെളുത്തുള്ളി ചതച്ചതാ, വെളുത്തുള്ളി ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം അല്ലേ. വെന്ത് ഉടഞ്ഞിനി അല്ലേ? ഉപ്പെല്ലാം ഇല്ലേ നോക്കിയിട്ടേ? ഉപ്പെല്ലാം ഉണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പൊ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിട്ട് കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില. അങ്ങനെ നമ്മുടെ കപ്പപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ, ഇപ്പൊ രണ്ട് തക്കാളി വെളിച്ചെണ്ണ ഒന്ന് ഇട്ട് കൊടുക്കുക, ഒന്ന് വാട്ടിയെടുക്കുക. അപ്പൊ നമ്മുടെ തക്കാളി വാടി വന്നിട്ടുണ്ടേ, ഇതെടുത്ത് മാറ്റാം. അപ്പൊ ഇതേ എണ്ണയിലേക്ക് ഇനി ചെറിയ ഉള്ളിയെ, ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് വാട്ടിയെടുക്കുക. അപ്പൊ നമ്മുടെ ചെറിയ ഉള്ളിയും വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ വാട്ടിയെടുത്ത തക്കാളി ചെറിയ കഷ്ണമൊക്കെ അരക്കാൻ വേണ്ടിയിട്ട് മിക്സി ഇട്ടിട്ട് ചെറിയ ഉള്ളി എടുക്കാം. ഇതൊന്ന് അരച്ചെടുക്കാം നല്ല പേസ്റ്റ് രൂപത്തിൽ. അപ്പോൾ നമ്മുടെ തക്കാളി ചെറിയ ഉള്ളി അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി നോക്കാം. അപ്പോൾ ചട്ടിയുടെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ആ ചട്ടിയാണ്.
ആ കുറച്ച് വെളിച്ചെണ്ണയുണ്ട്, നേരത്തെ ചട്ടി തന്നെയാണ്. പിന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇട്ടമ്മ കടുക്.
കുറച്ച് കടുക്
അപ്പോൾ നമ്മുടെ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെളുത്തുള്ളിയെ, ചെറുങ്ങനെ അരിഞ്ഞ വെളുത്തുള്ളി, ഇഞ്ചി.
വെളുത്തുള്ളി, ഇഞ്ചി.
പച്ചമുളക്, കുറച്ച് കറിവേപ്പില, രണ്ട് വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് സാധാ മുളക് പൊടിയെ, ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടിയെ, ഒരു സ്പൂണായിട്ട് അര സ്പൂണ് മല്ലിപ്പൊടിയെ
മഞ്ഞപ്പൊടി.
കുറച്ച്. അപ്പോൾ നമ്മുടെ പൊടിയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ തക്കാളി പേസ്റ്റ്. അപ്പോൾ നമ്മുടെ തക്കാളിയും ചെറിയുള്ളിയും അരച്ച അരപ്പ് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ വാളം പുളിവെള്ളം. ഈ പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇതിന് തിളക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ മസാല തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ മുറിച്ച് വെച്ച നമ്മുടെ അയില കഷ്ണം ഇട്ട് കൊടുക്കുക. അയില ഇത് വേവട്ടെ. ബന്ധുവാ
വെന്തിട്ടുണ്ടാവും.
ഉപ്പ് നോക്കിയേ
ഞാൻ നോക്കി.
നോക്കിയേ. അപ്പൊ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇത് എടുത്ത് വെക്കാം ഇനിയേ. അപ്പോൾ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ടേ, വറുത്തിടാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ടേ, കുറച്ച് കറിവേപ്പില. അങ്ങനെ നമ്മുടെ അയലക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് ഇളക്കണ്ട, കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ എടുക്കേ ലേശം, ആ മതി. അപ്പോൾ നമ്മുടെ അയലക്കറിയാ ഒരു കഷ്ണം ലേശം ചാറ് അതിന് മുകളിൽ ഒഴിക്കട്ടെ. ഓക്കെ. അപ്പോൾ നമ്മുടെ കപ്പപ്പുഴുക്കും അയലക്കറി.
കറി സൂപ്പറാണ്. അതിന്റെ കഷ്ണം പുളി എരിവെല്ലാം കൃത്യമാണ്. എന്നാ പിന്നെ ഞാൻ തിന്നട്ടെ. ഓക്കെ.